കള്ളന്മാരുടെ മധ്യയാണ്. എന്റെ ഭവനം പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടും, എന്റെ ആലയം പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടും, നിങ്ങളോ അതിനെ കള്ളന്മാരുടെ ഗുഹയാക്കി മാറ്റുന്നു എന്ന് പറഞ്ഞ കർത്താവ്, യെരൂശലേം ദേവാലയത്തെ നോക്കി വിഷമിച്ച നമ്മുടെ കർത്താവ്, ഇന്നും ആ കർത്താവിന്റെ ആത്മസംഘർഷങ്ങളും ആത്മരോദനങ്ങളും ആത്മദുഃഖവും ഇന്ന് നമ്മുടെ ആലയങ്ങളെ കുറിച്ചുണ്ടോ എന്ന് ആത്മപരിശോധന നടത്തുവാൻ ഈ ദുഃഖവെള്ളിയാഴ്ച നമുക്ക് പ്രയോജനപ്പെടണം. ദൈവത്തിന്റെ ആലയം വിശുദ്ധമായി സൂക്ഷിക്കാൻ, നീതിയും സത്യവും കളിയാടുന്ന ഇടങ്ങളായിരിക്കാൻ, സ്നേഹവും സന്തോഷവും സമാധാനവും പങ്കുവയ്ക്കുന്ന നല്ല ഇടങ്ങളായി മാറാൻ നമ്മുടെ ദേവാലയങ്ങൾക്ക് സാധിക്കുന്നുണ്ടോ? അതോ കള്ളന്മാരുടെ ഗുഹയായി നമ്മുടെ ആലയങ്ങൾ മാറ്റപ്പെട്ടു പോയിട്ടുണ്ടോ എന്ന് ചിന്തിക്കണം. ദേവ